നമസ്കാരം, എല്ലാവർക്കും Amaan Properties-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഈ കാണുന്ന വീട് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. അതായത് 4 സെൻറ്റ് സ്ഥലത്ത് 1900 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായ ഈ വീടാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇതുപോലെയുള്ള വീടുകൾ ഞങ്ങൾ പല ലൊക്കേഷനിലായിട്ട് അപ്ലോഡ് ചെയ്യുമ്പോൾ തത്സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഇതാണ് ഈ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന ഒരു എലിവേഷൻ. നല്ല മനോഹരമായി തന്നെ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഗേറ്റ്. നമുക്ക് കോമ്പൗണ്ടിൽ കയറി കഴിഞ്ഞാൽ 2 കാറുകൾ നമുക്കിവിടെ പാർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് ഫോർച്ചാണ്. അതുപോലെ തന്നെ ഇവിടെയും ഒരു കാർ പാർക്ക് ചെയ്യാം. നമുക്കിവിടെ ഇത്രയും സ്പേസ് ഉണ്ട് ബാക്കിലേക്ക് പോകാനായിട്ട്. നല്ല മനോഹരമായി തന്നെയാണ് വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത്. LED spot ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഇവിടെ മെറ്റലാണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് സിറ്റ് ഔട്ടിൽ കയറാം. ഇതെല്ലാം ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ നല്ല LED spot ലൈറ്റുകൾ മനോഹരമായി തന്നെ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. സിംഗിൾ പാളിയുടെ ഡോറാണ്. നേരെ ലിവിങ് റൂമിലേക്കാണ് കയറുന്നത്. ഇതിൻ്റെ ടൈൽസുകളൊക്കെ നല്ല ബ്രാൻഡഡ് ആയിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ 3 പാളിയുടെ ജനലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നല്ലൊരു TV unit കൊടുത്തിട്ടുണ്ട്. ഇത് മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ മനോഹരമായി തന്നെ ഇൻറ്റീരിയൽ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗത്തുള്ള ജനലാണിത്. ഇവിടുന്ന് നേരെ നമുക്ക് ഡൈനിങ് ഹാളിലേക്കാണ് കയറുന്നത്. ഡൈനിങ് ഹാളിലാണെങ്കിലും അത്യാവശ്യം നല്ല സ്പേസാണ് ഉള്ളത്. അതുപോലെ തന്നെ നമുക്കിവിടെ 4 പാളിയുടെ ജനലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെയും ഇൻറ്റീരിയൽ വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ വാഷ്യേരിയ കൊടുത്തിരിക്കുന്നത് ഈ ഭാഗത്താണ്. ഇവിടെ മനോഹരമായി തന്നെ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. താഴത്ത് ഒരു ബെഡ്റൂമാണുള്ളത്. മുകളിൽ 2 ബെഡ്റൂം. അതിലൊരു ബെഡ്റൂം താഴത്തേതാണ്. 3 പാളിയുടെ ജനലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്ത് നല്ലൊരു വലിയ ഒരു ജനലെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് എൻ്റെ വാർഡ്രോപ്പാണ്. ഇതെല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും ഇൻറ്റീരിയൽ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. എല്ലാം ബ്രാൻഡഡ് ഐറ്റം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ടൈൽസുകളാണെങ്കിലും അതുപോലെ തന്നെ പ്ലംബിങ്, ബാത്റൂം ഫിറ്റിങ്സ് ഐറ്റം എല്ലാം നല്ല ബ്രാൻഡഡ് ഐറ്റം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടുന്ന് നേരെ ഓപ്പൺ കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയും നല്ല മനോഹരമായി തന്നെ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. കിച്ചണിലാണെങ്കിലും ഫുള്ള് നല്ല കബോർഡ് വർക്കുകൾ കാര്യങ്ങളെല്ലാം നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് കിച്ചൺ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ നല്ല ടൈൽസുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പോളി കാർബണാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയൊക്കെ ഒരു സിങ്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഫ്രണ്ടിൽ നിന്ന് വരുന്ന ആ ഭാഗമാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഈ ഡോർ തുറന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. ഇവിടെ നല്ലൊരു കിണറുണ്ട്. നല്ല ശുദ്ധമായ വെള്ളം കിട്ടുന്ന ഒരു കിണറാണ്. അപ്പോൾ നമ്മൾ താഴത്ത് ഭാഗങ്ങളൊക്കെ കണ്ടു. ഇനി നമ്മൾ നേരെ മുകളിലേക്ക് പോകാം. ഇതെല്ലാം ടഫും ഗ്ലാസ്സുകളാണ് കൊടുത്തിരിക്കുന്നത് സ്റ്റെയറിന്. ഇവിടെയും കയറി വന്നു കഴിയുമ്പോൾ നല്ല സ്പേസാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ നമുക്കിവിടെ 4 പാളിവിടെ ഒരു നല്ലൊരു ജനൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഒരു TV unit കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഇൻറ്റീരിയൽ വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു ടേബിളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതൊരു ബെഡ്റൂമാണ് കേട്ടോ. വലിയ ബെഡ്റൂമുകളാണെല്ലാം. കണ്ടോ, ഇവിടെ 3 പാളിയുടെ ജനൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഫ്രണ്ട് ഭാഗത്തുള്ള ജനലാണിത്. ഈ വീട് ശരിക്കും പടിഞ്ഞാട്ട് ദർശനമായിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇവിടെ ഇൻറ്റീരിയൽ വർക്കുകളെല്ലാം മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഇനി നമുക്ക് ഇവിടെ ഒരു റൂമുണ്ട്. ഇത് റൂമെന്ന് പറഞ്ഞാൽ നമുക്ക് റൂമായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇവിടെ 3 പാളിയുടെ ജനലുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ഇൻറ്റീരിയൽ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്, ഒരു വാഷ് ബേസിനും. അതുപോലെ തന്നെ നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ളൊരു സംവിധാനം ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് നേരെ ഏറ്റവും ടോപ്പിലേക്ക് പോകാൻ വേണ്ടി നല്ലൊരു സ്റ്റെയറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം പ്രായമായവർക്കും കുട്ടികൾക്കൊക്കെ നടന്നു പോകാൻ പറ്റിയ നല്ലൊരു ഹൈറ്റ് കുറഞ്ഞൊരു സ്റ്റെയറാണ്. ഇനി ഇതൊരു ബെഡ്റൂമാണ്. ഇതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്.
ഇവിടെ ഫ്രണ്ട് ഭാഗത്താണ്. അത് 3 പാളിയുടെ ഒരു വലിയ ജനലാണ്. അതുപോലെ തന്നെ 3 പാളിയുടെ ജനൽ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും നല്ലൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇൻറ്റീരിയർ വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഡോർ തുറന്നു കഴിഞ്ഞാൽ ഇവിടെ ബാൽക്കണിയാണുള്ളത്. ഇവിടെ ഇതേപോലൊരു സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ടഫും ഗ്ലാസ്സുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നല്ല രീതിയിലുള്ള വർക്കുകളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. മൊത്തം ആളുകൾ താമസിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി വില്ല തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഇത് നമുക്ക് കാക്കനാട്ടിലേക്കൊക്കെ അതുപോലെ ഇൻഫോ പാർക്കിലേക്കൊക്കെ നിസ്സാര ദൂരം മാത്രമേ ഉള്ളൂ. എടപ്പള്ളിയിലേക്കാണെങ്കിൽ ഒരു 8-8.5 കിലോമീറ്റർ ഉള്ളൂ. നമുക്ക് ആലുവയ്ക്കും ഒരു 8 കിലോമീറ്റർ ഉള്ളൂ. രാജഗിരി ഹോസ്പിറ്റലിലേക്കൊക്കെ ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ ഇത് മൊത്തം 4 സെൻറ്റ് സ്ഥലത്ത് 1900 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായ ഈ വീടിന് ചോദിക്കുന്ന വില 84 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിക്കുക. അതുപോലെ തന്നെ ലോൺ സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, അത് നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank you.